ഹലോ, നമ്മൾ ഇന്നൊരു മെഹന്തി കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ കൂടെ താത്തയും പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടുമാണ് കേട്ടോ ഉള്ളത്.
ആണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ചെയ്യുമ്പോൾ. കൂടുതൽ പേരും നമ്മൾ ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മളൊരു 12 പേരെ സെലക്ട് ചെയ്ത്, എന്നിട്ട് പിന്നെ അതിൽ നിന്ന് വീണ്ടും കുറേ ടൈം എടുത്തിട്ടാണ് നമുക്ക് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർഫെക്ഷന് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ പോർട്രേറ്റ്സ് വരച്ചവരുണ്ട്. അത് ടൈമിൻ്റെ ഉള്ളിൽ പോർട്രേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടും ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ തീർത്ത ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ, മീൻസ് അവർക്കൊരു സ്പെഷ്യൽ അപ്രിസിയേഷൻ കൊടുക്കണം. കാരണം നമ്മൾ ആ പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ അത്യാവശ്യം ടൈം പോകും. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പോർട്രേറ്റ് വരച്ചു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് അതിന് സ്പെഷ്യൽ മാർക്ക് ഇല്ല. പക്ഷെ അത് നീറ്റോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ കവറപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളവരുണ്ടെങ്കിൽ അത് ഓക്കെ ഫൈൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഫൈനലൈസ് ചെയ്തത് first prize, first third position പറയാം. 28 ആണ്, ചെസ്റ്റ് നമ്പർ 28. പിന്നെ സെക്കൻഡ് പൊസിഷൻ 5 ആണ്. എല്ലാവർക്കും നോക്കാം കേട്ടോ. പിന്നെ ഫസ്റ്റ് പൊസിഷൻ വന്നിട്ട് 4-നാണ്. നമ്മൾ ലാസ്റ്റ് വെച്ചിട്ട് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നമ്മൾ ഹംസിന്റെ ഒക്കെ പെർഫെക്ഷൻ നോക്കിയിട്ടാണ് പിന്നെ ഫൈനലൈസ് ചെയ്തത്. ഓക്കെ, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് നോക്കാം. ഓക്കെ, ഇവര് പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്.
First prize Nashana. Nashana first prize. 5001 ആണ് നമ്മൾ പറഞ്ഞ ഫസ്റ്റ് പ്രൈസ്. അപ്പൊ അത് കിട്ടിയിരിക്കുന്ന നഷാന.
വരച്ചാളുടെ പേരെന്തായിരുന്നു?
വേണ്ട, ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. നിമിഷക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, അവളെ കയ്യിൽ മൈലാഞ്ചി ഉണ്ട്. ഞാൻ വാരി കൊടുക്കാൻ പോണ അവൾക്ക്. കൈ കാണിച്ചേ. എനിക്ക് തിന്നാൻ പറ്റില്ല ഗൈസ്, വാരി കൊടുക്കാൻ.